ഇന്നൊരു അതിഥി വന്നിട്ടുണ്ട്. നിങ്ങൾക്കെല്ലാവർക്കും അറിയാം, നാദാപുരം ശ്രീ രാജേഷിയെക്കുറിച്ച് ധാരാളം ഭാരത സംസ്കൃതിയെക്കുറിച്ച് പ്രഭാഷണവും നമ്മുടെ ധർമ്മത്തെ ഏറെ പ്രചരിപ്പിക്കുന്ന ഒരു മഹത് വ്യക്തിത്വമാണ് അദ്ദേഹം. ധാരാളം ഒരുപാട് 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 ഇന്ന് അദ്ദേഹത്തിൻ്റെ പ്രയത്നത്തിൻ്റെ ഫലമായിട്ട് കുറേ ആളുകളിലേക്ക് മഹാഭാരതവും ഗീതയും ഒക്കെ എത്തിക്കാൻ സാധിക്കുന്നുണ്ട്. അനവധി വേദികളിൽ അദ്ദേഹം ഉണ്ടായിട്ടുണ്ട്, ഞങ്ങൾക്ക് പങ്കെടുക്കാൻ സാധിച്ചിട്ടുണ്ട് ഒരുമിച്ച്. ഇന്ന് അദ്ദേഹത്തിന് നല്ലൊരു അഭിനന്ദനത്തോടു കൂടിയിട്ട് ഇന്ന് രണ്ട് വാക്ക് അദ്ദേഹത്തിനെ കൊണ്ട് നമുക്ക് പറയിപ്പിക്കാം.
അമൃതം ഭാഗവത മഹോത്സവത്തിൻ്റെ ഇന്നത്തെ ഈ വേദിയിൽ ശ്രീശങ്കര പ്രതിമയുടെ ഒരു അനാച്ഛാദനം നടക്കുകയാണ്. ഓരോ ഗൃഹത്തിലും ശ്രീശങ്കര ദർശനം എത്തിക്കുക എന്ന വ്രതം നമുക്ക് സ്വാമിജിയിൽ നിന്നും സ്വീകരിക്കാം. ജഗത്തിന്റെ തന്നെ ഗുരുവായ ശ്രീ ആദിശങ്കരന്റെ വിഗ്രഹം പരമമായ അദ്വൈത അനുഭൂതിയിലേക്ക് നമ്മെ എത്തിക്കും. അതിനായി ഗൃഹേ ഗൃഹേ ആചാര്യദർശനം എന്ന പേരിൽ ആദിശങ്കരന്റെ ഈ പൂജ്യരൂപം സംപൂജ്യ സ്വാമി ഉദിത് ചൈതന്യാജി, സനാതനധർമ്മ പാഠശാലയുടെ അധ്യാപകനും സംയോജകനും പ്രശസ്ത ആധ്യാത്മിക പ്രഭാഷകനുമായ Rajesh Nadapuram സമർപ്പിക്കുകയാണ്. സനാതന സംസ്കൃതിയുടെ ഈ അഖണ്ഡ ബോധത്തെ നമുക്ക് നമസ്കരിക്കാം.
എണീറ്റ് നിന്ന് നമുക്ക് ആ ഒരു ചടങ്ങ് ചെയ്യാം. ആദി ശങ്കരാചാര്യസ്വാമികളുടെ മനോഹരമായൊരു പ്രതിമ. എന്താണ് ആ പ്രതിമ നൽകുന്ന സന്ദേശം? ആചാര്യദർശനം, ആചാര്യനെ ദർശിക്കുക. ആരാണ് ആചാര്യൻ? ആചരിച്ച് കാണിച്ചവനാണ്. എന്താണ് ആചരിച്ച് നമുക്ക് പറഞ്ഞെന്നുള്ളത്? രണ്ട് വാക്കുകൾ എപ്പോഴും മറക്കാതിരിക്കുക. ഒന്ന്, ജീവോ ബ്രഹ്മൈവ. എന്താണ്? എന്നിലെ ജീവാത്മാവ് ബ്രഹ്മമാണ് എന്ന് പറഞ്ഞാൽ എന്താണ്? പൂർണ്ണത കൈവരിക്കാൻ യോഗ്യമാണ്. ജീവോ ബ്രഹ്മൈവ. രണ്ടാമത്തെന്താ പഠിക്കേണ്ടത്? ബ്രഹ്മസത്യം ജഗത് മിഥ്യ. എന്താണ്? ബ്രഹ്മം, പൂർണ്ണമായ ബ്രഹ്മമാണ് സത്യം. ഈ ജഗത്ത് മിഥ്യയാണ്. മിഥ്യയാണെന്ന് പറഞ്ഞാൽ അർത്ഥം ഇതിനൊരു സ്ഥിരതയില്ല, ഇതെപ്പോഴും ചലനാത്മകമാണ്, ചലിച്ചുകൊണ്ടിരിക്കുന്നത്. ഒരിക്കലും സ്ഥിരമായി ഒരിടത്ത് എന്നും ഒരുപോലെ ഉണ്ടാവില്ല. ഇതങ്ങനെ വികസിച്ച് വികസിക്കും, പിന്നെ അത് സങ്കോചിച്ചു പോകും. ഇപ്പം മിഥ്യ എന്ന് പറഞ്ഞാൽ ഇല്ലാത്തത് നല്ല അർത്ഥത്തിൽ. മിഥ്യ എന്ന് പറഞ്ഞാൽ വികാസ സങ്കോചം ഉള്ളത് എന്നർത്ഥം. ഇന്ന് സയൻസ് ഇതാണ് പറയുന്നത്. പ്രപഞ്ചം ഒരു ഫിനോമിനയാണ്, പ്രപഞ്ചമൊരു സ്റ്റാറ്റിക് ആയിട്ടുള്ള ഒന്നല്ല, ഇത് ഉണ്ടായി നിലനിന്ന് മറയുന്നതാണ്. മനസ്സിലായില്ലേ? ഇത് 5000 വർഷം മുമ്പ് ഭാരതത്തിലുള്ള ഋഷിവര്യന്മാർക്ക് മനസ്സിലായത് ലളിതമായ രണ്ട് വാക്കുകളിലൂടെ ആചാര്യസ്വാമികൾ പറഞ്ഞു. ജീവോ ബ്രഹ്മൈവ ബ്രഹ്മസത്യം ജഗത്മിഥ്യ. ഒന്ന് പറയൂ, ജീവോ ബ്രഹ്മൈവ ബ്രഹ്മസത്യം. ഇത് എന്നും ആ സ്റ്റാച്യു കാണുമ്പോൾ ഓർമ്മ വേണം. ആചാര്യോ ഭവ നമ, ആചാര്യനെ നമ്മൾ നമിക്കുന്നു. എല്ലാവരും ആ ഒരു സ്റ്റാച്യു, അതെനിക്ക് തോന്നുന്നു ഇവർ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. എല്ലാവരും പോകുന്നതിന് മുമ്പ് ഒന്ന് ഓർഡർ കൊടുത്തു കഴിഞ്ഞാൽ എല്ലാ വീടുകളിലും ആ സ്റ്റാച്യു എത്തിക്കണം. നമുക്ക് ഇത് പ്രചരിപ്പിക്കണം. ജീവോ ബ്രഹ്മൈവ, രണ്ട് ബ്രഹ്മസത്യം ജഗത്മിഥ്യ. ഈ പരമസന്ദേശം ആചാര്യസ്വാമികൾ തന്നിരിക്കുന്ന ഈ വലിയ സന്ദേശം നമ്മുടെ വീടുകളിലും വരുന്നവർക്കും ഒക്കെ പറഞ്ഞു കൊടുക്കുക. ആചാര്യസ്വാമികളുടെ ഈ അടിസ്ഥാന സത്യത്തിൽ ഊന്നിക്കൊണ്ടാണ് നാരായണ ഗുരുദേവന്റെ സകല കൃതികളും. പലരും തെറ്റിദ്ധരിപ്പിക്കും, നാരായണ ഗുരുദേവൻ വേറെയാണ്, ശങ്കരാചാര്യ തെറ്റാണത്. ആചാര്യസ്വാമികൾ പ്രതിഷ്ഠിച്ച ഈ അറിവിൽ ഊന്നിക്കൊണ്ടാണ് നാരായണ ഗുരുദേവനും സകല കൃതികളും എഴുതിയിട്ടുള്ളത്. കാരണം അദ്വൈതത്തിൽ നിന്ന് വിട്ട് ആർക്കും വേറൊന്നും എഴുതാൻ സാധ്യമല്ല. അപ്പം ആ അദ്വൈതത്തിൻ്റെ ആ പ്രതിഷ്ഠ നടത്തിയ ആചാര്യസ്വാമികളുടെ പിന്തുടർച്ചയുള്ള മറ്റൊരു അവതാര പുരുഷനാണ്, മഹാപുരുഷനാണ്, യുഗപുരുഷനാണ്, ഋഷിപുരുഷനാണ് ആര്? നാരായണ ഗുരുദേവൻ. ഇവരെ വേറെ വേറെയായിട്ട് കാണരുത്. ഇവരെല്ലാം ആചാര്യ പരമ്പരകളാണ്, വന്ദേ ഗുരുപരമ്പരകളാണ്. ശങ്കരാചാര്യസ്വാമികളൊരു ഉന്നതനോ നാരായണ ഗുരുദേവൻ താഴെയോ അല്ല. ഇതൊക്കെ വർണ്ണിക്കുന്നത് ആരാന്നറിയോ? ജാതി ചിന്തിക്കുന്നവരാണ്. തത്വം ചിന്തിക്കുന്നവർക്ക് ഇവരെല്ലാം ഒരേ കണ്ണികളാണ്. മനസ്സിലാവുണ്ടല്ലോ? അതുകൊണ്ട് ആ വന്ദേ ഗുരു പരമ്പര ആചാര്യസ്വാമികളുടെ ആ പ്രതിമ ഇവിടെ ഉണ്ടാക്കിയിരിക്കുന്ന, എന്താ പ്രതിമ എന്ന് പറഞ്ഞാൽ അർത്ഥം, നമ്മൾ എന്ത് സന്ദേശമാണ് അതിലുള്ളത്? ഈ രണ്ട് വാക്കുകൾ എന്തായിരുന്നു പറഞ്ഞത്? എന്താ പറഞ്ഞത്? ജീവോ ബ്രഹ്മൈവ ബ്രഹ്മസത്യം ജഗത്മി. ഇത് മറക്കരുത്. ആ വിഗ്രഹം കാണുമ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഇത് ഓർമ്മ വേണം. ഇത് മറ്റുള്ളവർക്കും പറഞ്ഞു കൊടുക്കണം. അത് ഈ സനാതനധർമ്മത്തെ, അദ്വൈത സിദ്ധാന്തത്തെ, സംസ്കൃതിയെ പ്രചരിപ്പിക്കുന്ന നാദാപുരം രാജേഷിക്ക് കൊടുത്തുകൊണ്ട് നമ്മളതിൻ്റെ ഒരു ആരംഭം ഇവിടെ കുറിക്കുകയാണ്. അത് പിന്നീട് ഉണ്ടാക്കും. എല്ലാവർക്കും അതൊന്ന് വീട്ടിൽ കൊണ്ടുവയ്ക്കാൻ സാധിക്കണം. നമുക്കത് പ്രചരിപ്പിക്കണം. അപ്പോൾ ആ ഒരു ചടങ്ങ് നമ്മൾ ചെയ്യുന്നു.
നാമസ്മരണയോടുകൂടി നമുക്ക് ആ വിഗ്രഹത്തെ ഏറ്റുവാങ്ങാം. ഹര ഹര ശങ്കര ജയ ജയ ശങ്കര, ഹര ഹര ശങ്കര
ജയ ജയ ശങ്കര,
ഹര ഹര ശങ്കര ജയ ജയ ശങ്കര, ഹര ഹര ശങ്കര
ജയ ജയ ശങ്കര,
ഹര ഹര ശങ്കര
ജയ ജയ ശങ്കര.
എല്ലാവരും ഏറ്റുചൊല്ലേണ്ടതാണ്. ഹര ഹര ശങ്കര, ഹര ഹര ശങ്കര
ജയ ജയ ശങ്കര,
ഹര ഹര ശങ്കര
ജയ ജയ ശങ്കര,
ഹര ഹര ശങ്കര
ജയ ജയ ശങ്കര,
ഹര ഹര ശങ്കര
ജയ ജയ ശങ്കര,
ഹര ഹര ശങ്കര
ജയ ജയ ശങ്കര.
ധർമ്മപ്രസാരണ സരണിയിൽ ഈ സതുദ്യമം ഒരു ദീപശിഖയായി വർത്തിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് പ്രിയ രാജേഷ് ഏട്ടന് സംപൂജ്യ സ്വാമിജി ഒരു ആദരവ് സമർപ്പിക്കുന്നു. ഞങ്ങളുടെ സ്നേഹോപഹാരം. ജീവോ ബ്രഹ്മൈത ബ്രഹ്മസത്യം ജഗൽമിഥ്യ എന്ന തത്വത്തെ ആസ്പദമാക്കി രാജേഷ് ഏട്ടൻ നമ്മോട് സംവദിക്കുന്നു.
സംപൂജ്യ സ്വാമികളുടെ പാദങ്ങളിൽ സാഷ്ടാംഗ നമസ്കാരം. അമൃതം ഭാഗവതം മനോഹരമായ ഒരു പേര് തന്നെയാണ്. പാലാഴി കടഞ്ഞ് അമൃതെടുക്കാൻ വേണ്ടി ഒരുപാട് റിസ്ക്കായിരുന്നു. അമൃത് പൊങ്ങി വരുന്നതിന് മുമ്പ് ധാരാളം പ്രശ്നങ്ങൾ പൊങ്ങി വന്നിരുന്നു. അവിടെ കാളകൂട വിഷമേറ്റെടുക്കാൻ മാത്രം ആളില്ല. വൈഡൂര്യങ്ങളും രത്നങ്ങളും പവിഴങ്ങളൊക്കെ പൊങ്ങി വന്നപ്പോൾ എടുക്കാൻ ദേവന്മാർ തമ്മിൽ മത്സരമായിരുന്നു. പ്രശ്നങ്ങളെ ഏറ്റെടുക്കുവാൻ ആര് തയ്യാറാകും? സമാജത്തിൽ പരിവർത്തനമുണ്ടാക്കുവാൻ എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യാൻ കഴിയും? അതാണ് നമ്മുടെ പ്രിയപ്പെട്ട ശ്യാംജി കുറേ പതിറ്റാണ്ടുകളായി ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇത്രയും വലിയ ഒരു മഹാസംഗമം അമൃതം ഭാഗവതം എന്ന പേരിൽ നടത്തിക്കൊണ്ടു പോവുക ചെറിയൊരു കാര്യമല്ല, വളരെ വലിയൊരു കാര്യമാണ്. എപ്പോഴെപ്പോഴെല്ലാം ധർമ്മത്തിന് താഴ്ചയും അധർമ്മത്തിന് ഉയർച്ചയും ഉണ്ടാകുന്നുവോ അപ്പോഴെല്ലാം പല രൂപത്തിലും ഭാവത്തിലും ഞാൻ വരുമെന്ന് പറയുന്നത് പോലെയാണ് നമ്മുടെ ഗുരുപരമ്പര, വന്ദേ ഗുരു പരമ്പര. ആചാര്യന്മാരുടെ ഒരു നിരന്തരമായ പ്രവാഹമുള്ള ഒരു കാലഘട്ടത്തിൽ കൂടി ജീവിക്കുവാൻ ഭാഗ്യം സിദ്ധിച്ചവരാണ് നമ്മൾ. സ്വാമിജിയെ പോലെയുള്ള മഹാത്മാക്കൾ ഭാരതം മുഴുവൻ യാത്ര ചെയ്തുകൊണ്ട് നമ്മുടെ ആധ്യാത്മിക മേഖലയിൽ ഉണർവ്, ശാസ്ത്രം, യുക്തി, വിശ്വാസം ഇതെല്ലാം ഒന്നിച്ചു ചേർത്തുകൊണ്ടാണ് അവർ നമ്മളോട് സംവദിക്കുന്നത്. ഹിന്ദുക്കളായ നമ്മളെ സംബന്ധിച്ച് നമുക്ക് മൂന്ന് കാര്യങ്ങൾ പരമപ്രധാനമാണ്: വിശ്വാസം, ശാസ്ത്രം, യുക്തി. ഇത് മൂന്നും ഒന്നിച്ചു കൊണ്ടുപോകുന്നത് കൊണ്ടാണ് നമ്മൾ ലോകത്തിൽ ചിരപുരാതന സംസ്കാരമായിട്ട് ഇന്നും നിലനിൽക്കുന്നത്.
ഗ്രീക്കും റോമും ഈജിപ്തും മെസപ്പൊട്ടോമിയയും ബാബിലോണിയൻ സംസ്കാരങ്ങളൊന്നും ഇന്ന് ഭൂമിയിലില്ല. എല്ലാം മതവെറിയുടെ പടയോട്ടത്തിൽ തകർന്ന് തരിപ്പണമായി പോയിട്ടും 2300 വർഷക്കാലത്തെ ചരിത്രം രേഖപ്പെടുത്തിയ നിരന്തര ആക്രമണത്തിന് ശേഷവും നിങ്ങളും ഞാനും ഇന്ന് അഭിമാനത്തോടുകൂടി ഈ ഭാഗവത സത്രവേദിയിൽ ഒന്നിച്ചിരിക്കുന്നുവെങ്കിൽ ഒരിക്കലും നശിപ്പിക്കുവാൻ കഴിയില്ല. അതുകൊണ്ട് തന്നെയാണ് സനാതനം ഒരിക്കലും നശിക്കാത്തത് എന്ന അർത്ഥത്തിൽ നമ്മുടെ ധർമ്മത്തെ എല്ലാവരും വ്യാഖ്യാനിക്കുന്നത്. അവിടെയാണ് ശങ്കരാചാര്യ സ്വാമികളുടെ ഗൃഹേ ഗൃഹേ ആചാര്യ ദർശനം. ഓരോ വീടുകളിലും ശങ്കരനെ ഉണ്ടാവുക, ശങ്കരനെ കണ്ടുകൊണ്ടുണരുക, ശങ്കരൻ്റെ പാദങ്ങളിൽ നമ്മുടെ അർപ്പണം ചെയ്യുക, അതെല്ലാം മഹത്തരമായ കാര്യമാണ്. അദ്വൈതമെന്ന് പറയുന്ന വേദാന്തത്തിൻ്റെ പരമോന്നതമായ തലം. ഒരു ചെറിയ ശ്ലോകത്തെ എത്ര സമയമാണ് ന സാധോ വിദ്യതേ ഭാവോ ന ഭാവോ വിദ്യതേ സദാ എന്ന ശ്ലോകത്തെ എത്ര മനോഹരമായിട്ട് നമുക്ക് മനസ്സിലാകുന്ന രീതിയിൽ സ്വാമിജി വ്യാഖ്യാനിക്കുന്നത് ഞാൻ ശ്രദ്ധിച്ചിരിക്കുകയായിരുന്നു. അങ്ങനെയെങ്കിൽ എത്രയെത്ര ശ്ലോകങ്ങളെ വ്യാഖ്യാനിക്കുവാൻ നമുക്ക് എത്രയെത്ര വർഷങ്ങൾ വേണ്ടിവരും. ഒരു ശ്ലോകത്തിൻ്റെ 2 വരിയാണ് ഇത്രയും സമയം പറഞ്ഞത് എങ്കിൽ നമ്മുടെ ഭാഗവതത്തിലും ഭഗവത്ഗീതയിലും രാമായണത്തിലും മഹാഭാരതത്തിലൊക്കെ എത്ര ശ്ലോകങ്ങളാണ്. ഈ ലക്ഷോപലക്ഷം ശ്ലോകങ്ങളെ വ്യാഖ്യാനിക്കുവാൻ എത്ര മനുഷ്യ ജന്മം നമുക്ക് ആവശ്യമായി വരും. അപ്പോഴാണ് വിരിഞ്ഞു പണ്ടൊരു പൊൻതാമര ഈ ധരിത്രി തൻ കാലടിയിൽ, അതേറ്റുവാങ്ങി ചൂടി ജനനി കാശ്മീരത്തിൻ മുടിയിൽ, അതിൻ്റെ നാലിതൾ വാടാതിന്നും ത്രസിപ്പു നാലു മഠങ്ങൾ, അതിൻ്റെ വേദധ്വനിയാണല്ലോ ദേശത്തിൻ ഹൃസ്പന്ദങ്ങളെന്ന് പരമേശ്വർജി എഴുതുകയുണ്ടായി. കാലടിയിൽ ജനിച്ച ശങ്കരൻ കാൽനടയായി ഭാരതം മുഴുവൻ സഞ്ചരിച്ചു. ഭാരതത്തിൻ്റെ 4 കോണുകളിൽ 4 ആശ്രമങ്ങളെ പണിതു. ഓരോ ആശ്രമങ്ങൾക്കും ഓരോ വേദത്തെ നൽകി. മണ്ഡലമിശ്രനുമായിട്ടൊരു സംവാദം നടത്തി. വളരെ സ്റ്റൈലായ സംവാദം. നമ്മുടെ ഏഷ്യാനെറ്റിലും മനോരമയിലും കാണുന്ന താണ സംവാദങ്ങളല്ലത്. അദ്വൈത വേദാന്തത്തിൻ്റെ പരമാചാര്യനായ ശങ്കരാചാര്യ സ്വാമികളും ദ്വൈത വേദാന്തത്തിൻ്റെ പരമാചാര്യനായ മണ്ഡലമിശ്രനും തമ്മിൽ ആഴ്ചകൾ നീണ്ടു നിൽക്കുന്ന ഒരു സംവാദം നടന്നു. ഈ സംവാദത്തിൻ്റെ മോഡറേറ്റർ മണ്ഡലമിശ്രൻ്റെ സഹധർമ്മിണിയായിരുന്നു. സംവാദം മുറുകുമ്പോൾ ഒരു കണ്ടീഷൻ ഉണ്ടായിരുന്നു. അദ്വൈതമാണ് ശരിയെന്ന് താങ്കൾക്ക് ബോധ്യപ്പെട്ടാൽ താങ്കൾ എൻ്റെ ശിഷ്യനാവണം, മറിച്ച് ദ്വൈതമാണ് ശരിയെന്ന് എനിക്ക് ബോധ്യപ്പെട്ടാൽ ഞാൻ താങ്കളുടെ ശിഷ്യനാകുന്നതാണെന്ന്. ദ്വൈതം രണ്ട്, അദ്വൈതം രണ്ടില്ലാത്ത ഒന്ന്. നേരത്തെ സ്വാമിജി സൂചിപ്പിച്ച അത് തന്നെ. ആ അദ്വൈതം എന്താണ് എന്ന് മണ്ഡലമിശ്രനെ ബോധിപ്പിക്കുവാൻ കഴിഞ്ഞു സ്വാമിജിക്ക്. അതോടുകൂടി മണ്ഡലമിശ്രൻ എന്ന് പറയുന്ന വേൾഡ് ഫേമസ് ആയിട്ടുള്ള ദ്വൈത ആചാര്യൻ ശങ്കരാചാര്യ സ്വാമികളുടെ ശിഷ്യനായി മാറി. തൻ്റെ 32-ാമത്തെ വയസ്സിൽ ദേഹം ഉപേക്ഷിച്ചു ശങ്കരൻ. ആലോചിച്ച് നോക്കൂ, 32 എന്നൊക്കെ പറഞ്ഞാൽ നമ്മുടെ ഹിന്ദു ചെറുപ്പക്കാർ കല്യാണം ആലോചിക്കുന്ന പ്രായമാണ് ഇപ്പോഴത്തെ ഇത് പ്രകാരം. അപ്പൊ ആ പ്രായത്തിൽ ശരീരം ഉപേക്ഷിച്ച ശങ്കരൻ ഈ ലോകത്തിൽ എന്തൊക്കെ ഉണ്ടാക്കി? ബുദ്ധമതത്തിന്റെ ആധിക്യത്തിൽ ഹിന്ദു ഇതാ തീർന്നുപോയി എന്ന് തോന്നിയ ഒരു കാലഘട്ടത്തിൽ ജനിച്ച ശങ്കരൻ ഭാരതം മുഴുവൻ സഞ്ചരിച്ചു. ദ്വൈതവാദമാണ് ആത്യന്തികമായ ശരിയെന്നും അദ്വൈതം ഇല്ലേ ഇല്ല എന്ന് പ്രഖ്യാപിച്ച എല്ലാവരെയും സംവാദത്തിൽ തോൽപ്പിച്ചുകൊണ്ട് ഈ പറയുന്ന അദ്വൈത വേദാന്തത്തെ പുനഃസ്ഥാപിച്ച ശങ്കരനെ കണികണ്ടുണർന്നില്ല എങ്കിൽ നമ്മുടെ ജീവിതം അർത്ഥശൂന്യമായി പോകും. അതുകൊണ്ട് ഒരു മഹത്തായ സംരംഭത്തിൻ്റെ ഒരു ഔദ്യോഗികമായിട്ടുള്ളൊരു ചടങ്ങാണ് ഇവിടെ സ്വാമിജിയിൽ നിന്ന് അത് സ്വീകരിക്കുവാനുള്ള മഹാഭാഗ്യം എനിക്ക് ലഭിച്ചു എന്നത് എൻ്റെ ജീവിതത്തെ ധന്യമാകുന്നു. ഇനി ഇത് ഭാരതത്തിലെ കേരളത്തിലെ ഓരോ വീടുകളിലും എത്തിക്കുക നമ്മുടെ ചുമതലയാണ്. അപ്പം അത് ശ്യാംജി അദ്ദേഹത്തിൻ്റെ വലിയ ഒരു ആഗ്രഹങ്ങളും ലക്ഷ്യങ്ങളുണ്ട്. ആഗ്രഹങ്ങളാണ് മനുഷ്യനെ മുകളിലേക്ക് എത്തിക്കുന്നത്. അവിടെയാണ് വലിയ വലിയ സ്വപ്നങ്ങൾ കണ്ടുകൊണ്ട് ആ സ്വപ്നത്തിന് വേണ്ടി നിരന്തരം പ്രവർത്തിക്കുന്ന ഒരു നല്ല ടീം കൂടി അദ്ദേഹത്തിൻ്റെ കൂടെയുണ്ട്. അഞ്ചുമൂർത്തി ക്ഷേത്രം പാലക്കാട് ജില്ലയിൽ മാത്രമല്ല, ഇന്ന് കേരളത്തിലെ എല്ലായിടത്തും അറിയപ്പെടാൻ തുടങ്ങിയ ക്ഷേത്രമാണ്. അപ്പോൾ അവിടെയാണ് നമുക്ക് വലിയൊരു ദൗത്യമുണ്ട്. ശങ്കരനിലേക്ക് തിരിച്ചു നടക്കണം നമ്മൾ. ക്ഷേത്രം, വിശ്വാസം, ആരാധന എല്ലാം നമ്മുടെ സംസ്കാരത്തിൻ്റെ ഭാഗമാണ്. പക്ഷേ എപ്പോഴും തമാശയായിട്ട് നമ്മൾ പറയാറുണ്ട്, സ്വാമിജിമാർ പറഞ്ഞൊരു കഥയാണ്. പണ്ടൊരു ഗുരുസ്വാമിയും സ്വാമിമാരും കൂടി ശബരിമലയ്ക്ക് പോവുകയാണ്. വഴിയിൽ വെച്ച് ഗുരുസ്വാമി ഒരു ക്ഷേത്രത്തിൽ കയറിയപ്പോൾ ഒരു കൽവിളക്കിൽ കിടന്ന് വണ്ട് പടക്കുകയാണ്. വണ്ട് പടക്കുന്നത് കണ്ടപ്പോൾ വണ്ടിനോട് സഹതാപം തോന്നിയ ഗുരുസ്വാമി ഈ വണ്ടിനെ എടുത്ത് പുറത്തേക്കിട്ടു. അപ്പം അദ്ദേഹത്തിൻ്റെ കയ്യിൽ എണ്ണയായി, അദ്ദേഹം തലയിൽ തുടച്ചു. പിറകുന്ന് വരുന്ന സ്വാമിയും എണ്ണ കുത്തി തലയിൽ തുടച്ചു. അതിൻ്റെ പിറകുന്ന് വരുന്ന സ്വാമി എണ്ണ കുത്തി തലയിൽ തുടച്ചു. 30 സ്വാമിമാരും എണ്ണ കുത്തിയിട്ട് തലയിൽ തുടച്ചു. അതോടുകൂടി അതൊരു ആചാരവുമായി എണ്ണ കുത്തി തലയിൽ വെക്കുക, 100 രൂപ എല്ലാ ഹിന്ദുക്കളും ഷീട്ടാക്കുകയും ചെയ്തു. അപ്പൊ ആചാരങ്ങൾ എങ്ങനെ ഉണ്ടാകുന്നു, ആചാരങ്ങൾ എന്തിനുണ്ടാകുന്നു, ആചാരങ്ങൾ എന്തിനു ചെയ്യണമെന്ന് തിരിച്ചറിയാതെ നമ്മളിത് ചെയ്യുന്നത് പലപ്പോഴും നമ്മൾ കസ്തൂരിമാനെ പോലെ പറയാറുണ്ട്. കസ്തൂരിമാൻ അതിസുഗന്ധത്തെ തേടി നടക്കുകയാണ്, പക്ഷേ സ്വന്തം ശരീരത്തിൽ നിന്നാണ് ഈ സുഗന്ധം വരുന്നത് എന്ന് തിരിച്ചറിയുന്നില്ല. ഇന്ന് ലോകം ആശയും അഭിലാഷവുമായിട്ട് ഉറ്റുനോക്കുന്ന ഒരു മഹാസംസ്കൃതിയുടെ ഉടമകളാണ്. ആ സംസ്കൃതിയെ സംരക്ഷിക്കുവാൻ വേണ്ടി സ്വജീവിതം മാറ്റിവെച്ച ആ ശങ്കരാചാര്യ സ്വാമികളുടെ മഹത്തായ രൂപത്തെ, വിഗ്രഹത്തെ അല്ലെങ്കിൽ പ്രതിമയെ നമ്മുടെ വീട്ടിൽ എല്ലാ ദിവസവും ദർശിക്കുവാനുള്ള ഒരു സുവർണ അവസരമാണ് ഇവിടെ ഒരുക്കിയിരിക്കുന്നത്. ഈ വേദിയിൽ നിങ്ങൾക്കൊപ്പം ഒരുപാട് സമയം ചെലവഴിക്കണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. പക്ഷേ എനിക്ക് ഹിന്ദു ഐക്യവേദിയുടെ സംസ്ഥാന സെക്രട്ടറിയാണ്, ആ ചുമതല കൂടി ഉള്ളത് കൊണ്ട് ഈ 4, 5, 6 തീയതികളിൽ സ്വാമിജി അവിടെ വന്നിരുന്നു. ഉദ്ഘാടനത്തിനൊക്കെ സ്വാമിജിയായിരുന്നു വന്നത്. ഇന്ന് അവിടെ നടക്കുകയാണ്. ഒപ്പം താനൂരിൽ ജസ്റ്റ് ഒന്ന് പോയിട്ട് വരണം. അതുകൊണ്ട് സ്വാമിജിയുടെ അനുഗ്രഹം പ്രാർത്ഥിക്കുന്നു. ഒപ്പം ശ്യാംജിയുടെയും അദ്ദേഹത്തിൻ്റെ സഹധർമ്മിണി എൻ്റെ പ്രിയപ്പെട്ട ശ്രുതിജിയുടെയും എല്ലാവരുടെയും അനുഗ്രഹം പ്രാർത്ഥിക്കുന്നു. ഒന്നിച്ചുള്ള ആ ടീമിൻ്റെ പ്രവർത്തനം ഇതിനെ വളരെ വളരെ മനോഹരമാക്കുന്നു. എല്ലാ കാര്യങ്ങളും മുന്നോട്ട് പോവുക, നമ്മൾ ഇറങ്ങുക, അതിനുള്ള ഒരു വലിയ ഈശ്വരാനുഗ്രഹം ശ്യാംജിക്കും അദ്ദേഹത്തിൻ്റെ ടീമിനും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാവർക്കും എല്ലാവിധ നന്മകളും നേരുന്നു. നന്ദി, നമസ്കാരം.
സനാതനധർമ്മ പാഠശാലയുടെ മുഖ്യ ട്രഷററും ശ്രീ Rajesh Nadapuram അവരുടെ സാരഥിയും സന്തത സഹചാരിയുമായ ശ്രീ സുരേഷ് നാദാപുരത്തെ സ്വാമിജി ആദരിക്കുകയാണ്. പൂജ്യ സ്വാമിജി അദ്ദേഹത്തെ ആദരിക്കുന്നു. അടുത്തത് ശ്രീ കൃഷ്ണപ്രസാദ്, ഹിന്ദു ഐക്യവേദിയുടെ ജില്ലാ വർക്കിംഗ് പ്രസിഡന്റും അധ്യാപകനുമായ അദ്ദേഹവും അമൃതം ഭാഗവത മഹോത്സവത്തിൻ്റെ ഈ വേദിയിൽ ആദരവ് സ്വീകരിക്കുന്നു. പൂജ്യ സ്വാമിജി അദ്ദേഹത്തെയും അനുമോദിക്കുന്നു. അടുത്തതായി ശ്രീ വിനോദ്, ഹിന്ദു ഐക്യവേദിയുടെ താലൂക്ക് സെക്രട്ടറി, അദ്ദേഹത്തെയും സ്വാമിജി ആദരിക്കുന്നു.